Kottakkal നഗരസഭ പതിനാലാം വാർഡ് ഈസ്റ്റ് വില്ലൂരിലെ വാർഡ് സഭ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പങ്കെടുത്തവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകി വാർഡ് സഭ ആഘോഷമാക്കി മാറ്റി. നൂറ്റി ഇരുപതോളം ആളുകളാണ് വാർഡ് സഭയിൽ പങ്കെടുത്തത്. ചെരട റഷീദ് സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ ഷഹാന ഷഫീർ അധ്യക്ഷയായി. മുനിസിപ്പൽ ക്ലർക്ക് സജീഷ് കുമാർ വിഷയാവതരണം നടത്തി. ചീരങ്ങൻ ഷാഫി, നൌഷാദ് പപ്പായി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീ സൂപ്പർവൈസറെയും ആദരിച്ചു. ശേഷം ഗ്രാമസഭയിൽ പങ്കെടുത്തവരിൽ നിന്നും തെരഞ്ഞെടുത്തവർക്ക് ഡിന്നർ സെറ്റ്, കുക്കർ, കാസറോൾ പാത്രങ്ങൾ എന്നിവയും പങ്കെടുത്ത എല്ലാവർക്കും ചെറിയ പ്രോത്സാഹന സമ്മാനങ്ങളും കൈമാറി. വ്യത്യസ്തമായ വാർഡ് സഭയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചായിരുന്നു ആളുകൾ മടങ്ങിയത്. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.